അവധി ദിവസങ്ങളിലും സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയമാണ്. കഴിഞ്ഞ ആഴ്ചത്തെ വെച്ച് നോക്കുമ്പോൾ സന്നിധാനത്ത് കാര്യമായ തിരക്ക് അനുഭവപ്പെടുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം മണ്ഡല പൂജയോടെ ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. വിവരങ്ങൾ നൽകാനായി സന്നിധാനത്ത് നിന്നും അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ ഇതേ സന്നിധാനത്ത് തന്നെ കണ്ടതാണ് തിക്കും തിരക്കും കൂട്ടി ഭക്തർ നിൽക്കുന്ന കാഴ്ച. സുഗമമായ ദർശനം നടത്താൻ കഴിയാതെ മടങ്ങിപ്പോയി, കണ്ണീരോടെ മടങ്ങിപ്പോകുന്ന ഭക്തരുടെ ദൃശ്യങ്ങളടക്കം നമ്മൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന്, ഇന്നലെയും ഇന്നുമൊക്കെ തന്നെ അവധി ദിവസങ്ങളാണ്. എന്നിട്ട് പോലും നല്ല സുഗമമായിട്ട് ദർശനം നടത്തുവാനായിട്ട് ഭക്തർക്ക് കഴിയുന്നു. ദർശന പുണ്യം കണ്ട് അല്ലെങ്കിൽ അയ്യനെ കണ്ട് മടങ്ങുവാനായിട്ട് ഭക്തർക്ക് കഴിയുന്നത് സന്തോഷം നൽകുന്ന ഒരു കാഴ്ച തന്നെയല്ലേ?
തീർച്ചയായും നിലവിലുണ്ടായിരുന്ന ഒരു വലിയ പോരായ്മ അല്ലെങ്കിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ വന്ന ഗുരുതരമായ വീഴ്ചയ്ക്ക് ഒരു പരിഹാരം കണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം എത്തിയ ആ തീർത്ഥാടകർ തന്നെ എൺപതിനായിരത്തിലധികം അല്ലെങ്കിൽ തൊണ്ണൂറായിരത്തോളം തീർത്ഥാടകർ തന്നെ എന്നും ശബരിമലയിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ തിരക്ക് നിയന്ത്രണത്തിൽ വന്ന ഗുരുതരമായ ഒരു വീഴ്ച തന്നെയായിരുന്നു ഇവിടെ പ്രതിസന്ധിയെ തീർത്തിരുന്നത്. എന്തായാലും ഇക്കുറി വലിയ രീതിയിലുള്ള ഒരു തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പരമാവധി തീർത്ഥാടകർക്ക് ദർശന സുഗമമായ ദർശനത്തിനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഫ്ലൈ ഓവർ പൂർണ്ണമായും നിറഞ്ഞുകൊണ്ടുള്ള ഒരു കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ച ഈ ഒരു സമയത്ത് ഈ ഫ്ലൈ ഓവർ പൂർണ്ണമായും കാലിയാകുന്ന ഒരു അവസ്ഥയിലേക്കുണ്ടായിരുന്നു. പമ്പയിലും നിലയ്ക്കലും ഇലവങ്കലും എരുമേലിയിലും പത്തനംതിട്ടയിലുമെല്ലാം തന്നെ തീർത്ഥാടകരെ തടഞ്ഞിടുന്നേണ്ട ഒരു സ്ഥിതിവിശേഷമെല്ലാം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇക്കുറി ഈ ആഴ്ച അത്തരത്തിലുള്ള പ്രശ്നമില്ല. എന്തായാലും നിലവിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ തീർത്ഥാടകരെ പടി കയറ്റി വിടുന്നതിനടക്കം കൃത്യമായ രീതിയിലേക്ക് മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥ, അങ്ങനെ ഒരു സുഗമമായ ദർശനം ഭക്തർക്ക് ഒരുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ആ ഒരു നിലവിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഇനിയും വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. എൺപതിനായിരത്തോളം തീർത്ഥാടകർക്കാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് സന്നിധാനത്തേക്ക് എത്താൻ കഴിയുക. അതോടൊപ്പം തന്നെ സ്പോട്ട് ബുക്കിംഗ് വഴി വേറെയും, അതോടൊപ്പം തന്നെ ഈ സത്രം വഴി എത്തുന്ന തീർത്ഥാടകർ, പുൽമേട് വഴി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം കൂടി കൂട്ടുമ്പോൾ ശരാശരി ഒരു ലക്ഷത്തോളം തീർത്ഥാടകർ സന്നിധാനത്തേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ക്രമീകരണങ്ങൾ തന്നെ എടുക്കണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇപ്പോഴും വിലങ്ങുതടിയായി നിൽക്കുന്നത് വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായി തന്നെ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളും അതോടൊപ്പം തന്നെ പ്രായമായവരും അടക്കം ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഒരു പ്രത്യേക ഒരു ക്യൂ സന്നിധാനത്തേക്കും ഉണ്ടാക്കാനായി ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ തന്നെ ആ വഴി തീർത്ഥാടകരെ കടത്തിവിടും. അതിനുള്ള ഒരു ക്രമീകരണം ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്തയാണ്. കാരണം ഈ കുഞ്ഞുങ്ങളടക്കം ഈ വരി നിൽക്കുന്ന പോലെ അവർക്ക് ദർശനത്തിന് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു പ്രശ്നത്തിന് കൂടി പരിഹാരമായിരുന്നു.
അരുണ, ഈ ഭക്തരുടെ മുഖത്ത് നിന്ന് തന്നെ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്.
ആദ്യ സമയങ്ങളിൽ
എല്ലാവർക്കും സന്തോഷമാണ്. നമ്മുടെ ക്യാമറയിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ കൈയൊക്കെ കാണിക്കുന്ന ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. ഇപ്പം ഈ കുഞ്ഞു മാളികപ്പുറങ്ങൾക്ക് വരെ വളരെ സന്തോഷമാണ്. കാരണം തിരക്കില്ല, അവർക്ക് അയ്യനെ കാണാൻ കഴിയും, എത്രയും വേഗം അയ്യനെ കാണാൻ കഴിയും. ആ ഒരു സന്തോഷം തന്നെയല്ലേ അവരുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നത്. അവരുടെ ഒരു പ്രതികരണം കൂടെ ഒന്ന് നമുക്ക് തേടിയാം.
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പരമാവധി തീർത്ഥാടകർക്ക് ദർശനം നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള ഒരു ക്രമീകരണങ്ങൾ, അതിനുള്ള ഒരു സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ കുട്ടികൾക്കുള്ള ഒരു പ്രത്യേക ക്യൂ തന്നെയാണ് ഇവിടെ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടതും. ആ ഒരു ക്യൂ ഇന്ന് തന്നെ ദേവസ്വം ബോർഡിന് തുറന്നു നൽകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ആ ഒരു ക്രമീകരണങ്ങളെല്ലാം തന്നെ ഇവിടെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും എത്തുന്ന ഒരു സാഹചര്യത്തിലേക്കെല്ലാം തന്നെ എത്തിയിരുന്നു.
അത് മാത്രമേ ഉള്ളൂ, അതല്ലാതെ ഒന്നുമില്ല.
എന്തായാലും ആ ക്യൂവിനുള്ള ഒരു ക്രമീകരണങ്ങൾ ഇന്ന് തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ നേരിട്ടെത്തി ആ ഒരു ക്രമീകരണങ്ങൾ നടത്തിയിരിക്കാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ വാർത്തയിലൂടെ ചെയ്ത സ്ത്രീകൾക്കും അല്ലെങ്കിൽ പ്രായമായവർക്കും കുട്ടികൾക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ആ ഒരു പ്രശ്നത്തിന് പരിഹാരമാകുകയാണ്.
അതെ അതെ, കാരണം ഈ കഴി- ഈ വർഷത്തെ ഒരു സവിശേഷത എന്ന് പറയുന്നത് മുൻ വർഷങ്ങളിലേക്കാൾ ആ, കുഞ്ഞു മാളികപ്പുറങ്ങൾ, അഞ്ച് വയസ്സും പത്ത് വയസ്സുള്ള മാളികപ്പുറങ്ങൾ, കൊച്ചു കുട്ടികൾ, അമ്മമാർ, പ്രായമായ അമ്മമാരൊക്കെ കടന്നു വരുന്നുണ്ട്. അവർക്കൊരു പ്രത്യേക സൗകര്യം എന്നുള്ള നിലയിലാണ് നിലവിൽ ആ, പ- മ- നടപ്പന്തലിൽ അതുണ്ട്. അത് പതിനെട്ടാം പടി കയറി വരുമ്പോൾ പോലീസുകാർ അവരെ സംരക്ഷിച്ച് അവരെ ഭഗവാന്റെ മുന്നിൽ കൂടി നടത്തിക്കൊണ്ട് പോകാനുള്ളൊരു സംവിധാനമാണ് നമ്മളിപ്പോൾ ആലോചിച്ചിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹരിവരാസന സമയത്തൊക്കെ വലിയ ബുദ്ധിമുട്ട്, ഈ നടപ്പന്തലിൽ കൃത്യമായ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കിയെങ്കിലും സന്നിധാനത്തേക്ക് ഫ്ലൈ ഓവറിലടക്കം അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടായിരുന്നു. ആ ഒരു പ്രശ്നത്തിന് ഇതിലൂടെ പരിഹാരം
ആ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പം സ്വാഭാവികമായും ഈ നമ്മുടെ ആ, ഈ കുട്ടികളോടൊപ്പം വരുന്ന രക്ഷകർത്താക്കൾ കൂടി അതിന് സഹകരിക്കണം. എല്ലാ രക്ഷകർത്താക്കളും കുട്ടികളോടൊപ്പം പോകണമെന്ന് വാശി പിടിക്കരുത്. ഏതെങ്കിലും ഒരു രക്ഷ ഒരു കുട്ടിയോടൊപ്പം ഒരു രക്ഷകർത്താവ് എന്നുള്ള മട്ടിൽ ഒന്ന് സഹകരിച്ചാൽ മാത്രമേ ഇത് നന്നായി നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടില്ല. അത് വിശ്വാസികൾ കൂടി അതിന് സഹകരിക്കണം. ഓക്കെ.
എന്തായാലും ആ ഒരു ക്രമീകരണങ്ങളൊക്കെ കൂടി പൂർത്തിയായിരിക്കുകയാണ്. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ ഇത് ഈ ഒരു വഴിയിലൂടെ തീർത്ഥാടകരെ കടത്തിവിടാൻ കുഞ്ഞുങ്ങളുമായി എത്തുന്ന പ്രായമായ അയ്യപ്പന്മാർക്കെല്ലാം തന്നെ അതൊരു വലിയ സൗകര്യമാകുമെന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൂടെയെല്ലാം തന്നെ നമ്മൾ കൃത്യമായി വാർത്ത ചെയ്തിരുന്നു. അതിനൊരു നടപടി കൂടിയാണ്, അടിയന്തരമായ ഒരു ഇടപെടൽ കൂടിയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രജനി.
ശരി, എന്തായാലും സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയമാണ്. സുഗമമായിട്ട് ദർശനം നടത്തുവാൻ ഭക്തർക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ആ ഒരു സന്തോഷമുണ്ട്. അയ്യനെ കണ്ട് തൊഴാം, തൊഴുത് മടങ്ങാം എന്നുള്ള ആ ഒരു സന്തോഷം തന്നെ അവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ഇനി വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, ക്രമീകരണങ്ങളെല്ലാം തന്നെ അത് ഏർപ്പാട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ജോലികളൊക്കെ തന്നെ തുടങ്ങി എന്നാണ് Devaswom board president P S പ്രശാന്തും Janam T വിയോട് വ്യക്തമാക്കിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സന്നിധാനത്ത് നിന്നും അരുൺ കൊടുങ്ങൂർ.